ഇന്നാണ് ഞാൻ DNA എന്ന സിനിമ കൊച്ചിയിൽ വെച്ച് കണ്ടത്. വളരെ നാളായിട്ട് നല്ല ബാബു ആന്റണി സുരേഷ് ബാബുവിന്റെ ഒരു കോമ്പിനേഷൻ എനിക്കറിയാം. പല ഹിറ്റുകളും malayalam സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള, പ്രത്യേകിച്ചും ആക്ഷൻ സിനിമകൾ. അപ്പം വളരെ പ്രതീക്ഷയോടെ ഞാൻ പോയി. ആദ്യത്തെ ബാബു ആന്റണിയുടെ ആ ഒരു ആക്ഷനോട് കൂടിയാണ് സിനിമ തുടങ്ങുന്നത്. അത് ഗംഭീരമായിരിക്കുന്നു. അത് ആ ഒരു പഴയ ആക്ഷന്റെ ഓർമ്മകൾ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് നല്ലൊരു ആക്ഷൻ ചിത്രം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഒരു പിന്നെ സീരിയൽ കില്ലറുടെ കഥയാണ്. അത് വളരെ ഭംഗി. ഇന്ന് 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 നടക്കുന്ന കാര്യമാണ്. ഇന്നത്തെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ മരുമകൻ നന്നായിട്ട് ഒരു പുതുമുഖം എന്ന രീതിയിൽ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ത്രൂ ഔട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു അനുഭവം ഈ സിനിമ കണ്ടപ്പോൾ എനിക്കുണ്ടായി. പിന്നെ എനിക്ക് തോന്നിയ ഒരു കുറവെന്ന് പറഞ്ഞാൽ ബാബുവാനിയുടെ ആക്ഷൻ കുറച്ചുകൂടെ ചെറുപ്പക്കാരെ പ്രതീക്ഷിച്ചിരുന്നെന്ന് തോന്നുന്നു. അത് മാത്രം സ്വല്പം കുറഞ്ഞ് ബാക്കി എല്ലാം കൊണ്ടും നല്ല ഒരു സിനിമ. സുരേഷ് ബാബുവിന് എന്റെ എല്ലാവിധ ആശംസകളും. Thank you.